ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഗലാത്യർ 3:27 തൊട്ട് 29 വരെ വായിക്കാം. ക്രിസ്തുവിനോടുകൂടെ ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല. നിങ്ങളെല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നത്രേ. ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. സ്തോത്രം. ഗലാത്യർ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യർക്ക് എഴുതിയ ഈ വാക്യങ്ങൾ എത്ര ആഴമായ വെളിച്ചമുണ്ട് എന്ന് നമുക്ക് ദർശിക്കാവുന്നതാണ്. ആദ്യമായി പറയുന്നത് ക്രിസ്തുവിനോട് ചേരുവാനാണ് നാം സ്നാനമേറ്റിരിക്കുന്നത്. ക്രിസ്തുവിനോട് ചേരുക എന്ന് പറഞ്ഞാൽ അതിൽ ആഴമായ സത്യം ഉൾക്കൊണ്ടിട്ടുണ്ട്. സ്നാനജലത്തിൽ നിന്ന് കയറുമ്പോൾ ക്രിസ്തുവിനെ ധരിച്ചവരായിട്ടാണ് കയറി വരുന്നത്. അത് ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയം തോന്നുന്നില്ലേ? ക്രിസ്തുവിനെ ധരിച്ചെങ്കിൽ നമ്മെ കാണുന്നവർ നമ്മെയല്ല ക്രിസ്തുവിനെ അല്ലയോ കാണേണ്ടത്? ശരിക്കും ഈ ചിന്ത എന്നെ ഭയപ്പെടുത്തുന്നു. നാം എത്രമാത്രം വിനയമുള്ളവരോ ആകേണ്ടതല്ലയോ? നാം കൂടുതൽ കരുതലുള്ളവരായിരിക്കാം. ഈ സത്യത്തിൽ നിന്നും ആരും, അതായത് യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. വലിയവരോ ചെറിയവരോ ഒന്നോ ഒന്നില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ഈ സത്യം മനസ്സിലാക്കാതെ അല്ലേ ഇന്ന് അനേകർ വേർകൃത്യം കാണിച്ച് ചില കൂട്ടരെ മാറ്റി നിർത്തി കർത്താവിനെ ദുഃഖിപ്പിക്കുന്നത്? കർത്താവെ ക്ഷമിക്കണമേ എന്ന് മാത്രം പറയാനേ സാധിക്കുകയുള്ളൂ. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിലുള്ളവർ എങ്കിലോ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. എത്ര വലിയ ഭാഗ്യപദവിയാണിത്! വിശ്വാസികൾ എന്ന നിലയ്ക്കും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ അനന്തരാവകാശികൾ എന്ന നിലയ്ക്കും ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ അനുഗ്രഹങ്ങൾക്കും നാം പങ്കാളികളാകുന്നു. അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹം നോക്കിയാൽ ക്രിസ്തുവിലൂടെയുള്ള അനുഗ്രഹമാണ്. ഉൽപ്പത്തി 22:16 തൊട്ട് 18 വരെ. നീ ഈ കാര്യം ചെയ്ത് നിൻ്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായ്കകൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. ദൈവം നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കുകയും നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ അവകാശമാക്കുകയും നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും.
എന്ന് യഹോവ അരുളിച്ചെയ്തു. ഇവിടെ സന്തതി എന്ന ഏകനെ കുറിച്ചാണ് പറയുന്നത്. സന്തതി എന്ന ഏകൻ യേശുക്രിസ്തുവിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു സത്യമാണിത് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ലോകത്തിൽ വിവിധ ഭാഗങ്ങളിൽ ദൈവമക്കളുണ്ട്. ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തു വിശ്വാസികളാണ്. അതിൽ യഹൂദനും യവനനുമെന്നില്ല, ദാസനും സ്വതന്ത്രനുമെന്നില്ല, ആണും പെണ്ണുമെന്നുമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്രേ. ഈ സത്യങ്ങൾ നാം ഗ്രഹിച്ച് ഓരോ ദിവസം ഉന്നത ചിന്തയോടുകൂടെ നമുക്ക് ജീവിക്കാം. ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹം എത്ര വലിയതാണ്. നാം അവകാശികളാണ്. റോമർ 8:17. നാം മക്കളെങ്കിലും അവകാശികളാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചാലത്രേ. അതേ സഹോദരിമാരെ, ക്രിസ്തുവിന് വേണ്ടി ചെലവായി പോകുവാൻ നാം തയ്യാറാണോ? നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപാവരങ്ങളെ ജ്വലിപ്പിച്ച് ദൈവനാമത്തിനുവേണ്ടി ജീവിപ്പാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആത്മഫലങ്ങളെ പുറപ്പെടുവിക്കുന്നവരാണോ? ആത്മീയമായ ചിന്താഗതിയുള്ളവരാണോ നാം? അതുകൊണ്ട് നമ്മൾ നേരത്തെ വായിച്ചു, ക്രിസ്തുവിൽ എന്നോട് ചേരുവാനാണ് നാം സ്നാനമേറ്റിരിക്കുന്നത്. അപ്പോൾ സ്നാനജലത്തിൽ നിന്ന് കയറുമ്പോൾ ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ടാണ് നാം കയറുന്നതെങ്കിൽ നമ്മൾ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടെ ജീവിക്കണം. നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നുവെങ്കിൽ നാം നമ്മെ കാണുന്നവർ നമ്മെയല്ല, ക്രിസ്തുവിനെ കാണട്ടെ. ദൈവത്തിന് ഈ ചിന്ത നമുക്ക് കൂടുതൽ പ്രകാശനം നൽകട്ടെ. ക്രിസ്തുവിന് വേണ്ടി ചെലവായി പോകാൻ നാം തയ്യാറാണോ? കഷ്ടം അനുഭവിച്ചാൽ മാത്രമേ അവനോടുകൂടെ തേജസ്കരിക്കപ്പെടുവാൻ സാധിക്കൂ എന്ന് ഇവിടെ വായിക്കുന്നു. അപ്പോൾ കഷ്ടം അനുഭവിക്കാൻ നാം തയ്യാറായിരിക്കണം. നമുക്ക് ഭയത്തോടെ ഇരിക്കാം. ദൈവം നമ്മെ അതിനായിട്ട് സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സത്യം അറിയാത്ത ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവരും കർത്താവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട മക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.